ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഋഷികേശ്. അപ്പോൾ നമ്മൾ അടിപൊളി ഒരു കാഴ്ച കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് കാണിച്ചു തരാം. ദാ ഇതാണ് കേട്ടോ നമ്മുടെ കാഴ്ച. നല്ല അടിപൊളി വളർത്തുബ്രാലാണ് സംഭവം. കണ്ടില്ലേ, വളർത്തുബ്രാലായതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. മറ്റേ നമ്മുടെ നാടൻ ബ്രാലല്ല, അത് വളർത്തുബ്രാലാണ്. നാടൻ ബ്രാലാണെങ്കിൽ ഇങ്ങനെ ഇപ്പോൾ അടുത്ത് വന്ന് നിൽക്കില്ല, ഓടും എന്തായാലും. കയ്യൊക്കെ ഇട്ടാ കണ്ട ദീപ്രാല് പറഞ്ഞത് കൈമ വന്ന് തുറന്നതൊക്കെ കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ ഇതാണ് നാടൻ ബ്രാലിന്റെ, അല്ല ഈ വളർത്തു ബ്രാലിന്റെ ഇത്. വളർത്തു ബ്രാല് വെച്ചാൽ പെല്ലറ്റ് നിന്ന് ജീവിക്കുന്ന ബ്രാലാണ്. അതിന് അതിന് നമ്മൾ പെല്ലറ്റ് കൊടുത്താൽ മാത്രമേ അത് വളരുള്ളൂ. അതിന് ആർട്ടിഫിഷ്യലായിട്ട് ഫുഡാണ് പെല്ലറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കതിന് പെല്ലറ്റ് തന്നെ കൊടുക്കണം. പക്ഷേ വളർത്തു ബ്രാ നാടൻ ബ്രാൽ ഇങ്ങനെയല്ല. നാടൻ ബ്രാൽ നമ്മളൊന്നും കൊടുത്തില്ലെങ്കിലും അതെങ്ങനെയെങ്കിലും കര പിടിച്ച് ജീവിക്കും. അതിനൊരു സ്ട്രോങ്നെസ് ഉണ്ട്. ഇത് അങ്ങനെയല്ല, ഇത് അങ്ങനെയല്ല, ഇത് നാടൻ ബ്രാൽ അല്ല. ഇത് ടേസ്റ്റും ഗുണമൊക്കെ കൂടുതൽ നാടൻ ബ്രാൽ തന്നെയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.